അയ്യോ, അടുക്കരുത്, അടുക്കക്കൂടാതെ, അടുക്കക്കൂടാതെ.
വാ സാറേ, വാ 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 വാ.
വേണ്ട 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 വേണ്ട. അയ്യോ, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ദൈവമേ, ഞാനിത് എവിടെയാണ് വന്ന് വെച്ചേക്കുന്നത്? എന്നെ ഒന്നും ചെയ്യരുത്.
അയ്യോ അയ്യോ
സാർ, സാർ,
പ്രേതം, പ്രേതം, മാറിക്കട പ്രേതം.
എവിടെ പ്രേതം?
നിന്റെ തൊട്ടു പുറകെ പ്രേതം. പുറകോട്ട് നോക്ക്, പുറകോട്ട് നോക്ക്.
ഇവിടെ എവിടെ പ്രേതം? സാറിന് എന്ത് പറ്റി?
പിന്നെ നിൽക്കുന്ന പ്രേതമല്ലേ ഈ നിൽക്കുന്ന പ്രേതമല്ലേ? തനിക്കും ഭ്രാന്ത് പിടിച്ചോടൂ.
സാർ എന്തൊക്കെയാ പറയുന്നേ? സാറിനൊന്നും മനസ്സിലായില്ലേ?
ഇല്ല.
സാറേ, ഇവിടുത്തെ കോൺസ്റ്റബിൾ കോൺസ്റ്റബിൾ റിങ്കു, ആ ഇത് കോൺസ്റ്റബിൾ സരസൻ.
റിങ്കു,
ഞാൻ സരസനെ സാറേ, തൊട്ടു നോക്കിയോ
തൊട്ട് നോക്കാൻ താനൊന്നും അച്ചാറാണോ?
സാറേ,
എപ്പോ ഇത്
സാറേ, ഞാൻ ശാന്ത, കോൺസ്റ്റബിൾ ശാന്ത. തൊട്ടേ.
അയ്യടി, ഇതെന്താ നിങ്ങൾ ഇങ്ങനെ
നമ്മുടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഈ ബംഗ്ലാവിലുണ്ടെന്ന് പറഞ്ഞ് പരാതി വന്നല്ലോ. അതെ,
കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ ഇവിടെ വെച്ച് കച്ചവടം ചെയ്യുന്നു, ഇവിടെ വന്ന് ഉപയോഗിക്കുന്നു എന്നൊക്കെയുള്ള പരാ പരാതി കിട്ടി.
അവർ അവരെ ഒന്ന് പേടിച്ച് ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കോൺസ്റ്റബിൾ എല്ലാം കൂടി ഒന്ന് പ്ലാൻ ചെയ്തതാണ്. മനസ്സിലായില്ലേ സാറിന്?
നിങ്ങൾ മൂന്നുപേരുടെ പ്ലാൻ ചെയ്താണോ ഈ എച്ചി വേഷം കെട്ടലൊക്കെ?
അതെ അതെ അതെ.
ആ
ഞാൻ പിന്നെ പിന്നെ സരളയുടെ കാര്യം ഓക്കെയാണ്, ആ ശാന്തയുടെ കാര്യം ഓക്കെയാണ്, ഏകദേശം യക്ഷിയുടെ ഷേപ്പൊക്കെ ഉണ്ട്.
അത് സാറല്ലേ, ശാന്ത സാറേ. ആ ആ
ഏ
അതെ, ഇതെന്തോ ഈ ഉദ്ദേശിച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കൊന്നത്തെങ്ങ് പോലത്തെ താൻ എന്തിനാണ് ഈ വേഷം കെട്ടുന്നത്?
സാറേ? ഇത് ഒന്ന് പേടിക്കാൻ വേണ്ടിയാ സാർ.
പേടിക്കാൻ വേണ്ടി. അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ താൻ പോയി ആ യൂണിഫോം എടുത്തിട്ട്, ഇല്ലെങ്കിൽ ഞാൻ പീഡന കേസിനകത്താകും.
ശരി സാർ.
അയ്യോ,
എന്തോ ശരീരമായത്. ഉഗ്രന് ഉഗ്ര രക്ഷയാണ്, ഉഗ്ര രക്ഷയാണ്. ആ പറഞ്ഞു രക്ഷ.
നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴേ അവർ ഈ മയക്കുമരുന്ന് അടിക്കാനൊക്കെ വരുമല്ലോ സാറേ.
ആ വരും വരും.
പെട്ടെന്ന് നമ്മളൊരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടങ്ങ് ചാടി ചെല്ലുമ്പോഴത്തേക്ക് ഇവര് നമ്മളെ കണ്ട് പേടിച്ച് പിന്നെ ഈ പരിസരത്തേക്ക് വരുത്തേയില്ല.
Very good, very good, very good. എനിക്കെന്താണ് എൻ്റെ എൻ്റെ ബുദ്ധിയിൽ എന്താണ് ഇത് വരാഞ്ഞെന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
സാർ ഒരു കാര്യം, നമുക്ക് അങ്ങോട്ട് ഒതുങ്ങി നിൽക്കാം. ആരെങ്കിലും
ആ
ആ വരുമല്ലോ സാറേ, വാ സാറേ, വാ.
വരുവാണെങ്കിൽ നമുക്ക് പിടിക്കാം. ഇങ്ങോട്ട് വാ സരസമൻ,
അവന്മാർ വരും, അവന്മാർ നമ്മുടെ വലയിലാകും.
ആരെങ്കിലും.
അവനെ ഞാൻ വലയിലാക്കിയിട്ടേ അടങ്ങും.
അയ്യോ, ഇതിനെ എവിടെ ഒളിപ്പിക്കൂ?
ഇതിന്റെ ആ തൂണിന്റെ പുറകിലോട്ട് പോയി.
ഈ തൂണിന്റെ പറയപ്പോ
എടാ ഞാൻ വരികയല്ലേ, നീ പിന്നെ എന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നീ പിന്നെ വാ വാ എന്ന് പറഞ്ഞ് പുറകെ ഒന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഭ്രാന്താക്കരുത് മനുഷ്യനെ. അല്ല
സാറേ, ഞാൻ പോയി പേടിപ്പിക്കട്ടെ?
നിങ്ങളിപ്പോ പോണ്ട, ഞാൻ ഓർഡർ ഇടും, അന്നേരം പോയാ മതി.
ഏ Yes sir.
Salute അടിക്കരുത്.
ഓ ശരി സാർ.
ഇപ്പം ശാന്ത കോൺസ്റ്റബിൾ അല്ല, യക്ഷിയാണ്.
ആ ശരിക്കും.
പറഞ്ഞ മനസ്സിലായോ?
ആ ഓക്കെ
ഓക്കെ ഓക്കെ.
എടാ, ഒരു മര്യാദ വേണം മനുഷ്യനായി കഴിഞ്ഞാൽ. ഒരു കൂട്ടുകാരനല്ലേ, അപ്പൊ അതിൻ്റെ അനുസരിച്ച് മര്യാദ അനുസരിച്ച് സംസാരിക്കണം. അല്ലാതെ പിടിച്ചു പിടിച്ച് വലിക്കരുത്. എടാ വലിക്കില്ല, ഒറ്റ കീറിയാൻ പറ്റുന്നുണ്ടല്ലോ.
സാറേ, അവൻ തനിച്ചല്ല, അവൻ്റെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്. മൂത്ത കഞ്ചാവാ.
മൂത്ത കഞ്ചാവ് മാത്രമല്ല, എം ഡി എം എ ആണ്.
സാറേ, ഞാനൊന്ന് പോട്ടെ.
പോയി പേടിപ്പിക്കും, പോയി പേടിപ്പിക്കും.
പിന്നെ അവൻ കണ്ടോണ്ട് പേടിച്ചു.
പോയടാ പറഞ്ഞ.
താനെവിടെ പോന്നു? തന്നെ കണ്ടാ തിരിച്ചു ചാവോ. അങ്ങോട്ട് പോ.
ഞാൻ ഒന്ന് പോയാ പിന്നെ നിങ്ങളെ പറഞ്ഞിക്കൊണ്ട് പറയുന്നതാ.
പേടിച്ചു പോയി, ഞാൻ പേടിച്ചു പോയി, ഞാൻ പേടിച്ചു പോയി. അവനെ ഭ്രാന്തനാ.
ഓ എന്താ നീ ഒന്ന് പോയടാ, ഇവിടെ ഇരിക്കട്ടാ, സ്വസ്ഥതാടാ, മനുഷ്യനെ ഭ്രാന്താക്കല്ലേ.
ഡിക്സൺ,
ആ വന്നാ ഇത് എവിടെയായിരുന്നത്?
ഡിക്സൺ, ആ ഞാൻ ഇച്ചിരി ബിസിയാണ്. നിന്നെ പോലെ ഒരുപാട് പേരുണ്ടല്ലോ എനിക്ക് എനിക്ക് എല്ലാവരെയും കാണണ്ടേ?
എടാ പിടിച്ചു വലിച്ചിട്ട് പോലെ ഇവിടെ നിൽക്കല്ലോ. ഇവിടെ ഇവൻ വിടുന്നില്ലെന്നേ.
എന്താ ഡിക്സ ഇത്? ഡാ ജാക്സൺ, അവനെ വിടൂ. ഡിക്സനെ വിടൂ. ജാക്സൺ മാറി നിൽക്കൂ.
എടാ വിടറാ.
ഛ, ഒരു കാര്യം ചെയ്യ്, രണ്ടു രൂപ രണ്ടു രൂപ രണ്ടു രൂപ.
ആ നീ വാ, കൊടുക്ക് കൊടുക്ക്. വിട്ടിട്ട് നിക്ക് കൈമേന്ന്, കൈമ കിടന്ന് പോണതിനാ. ആ
ആ ഇപ്പൊ റെഡിയാക്കി തരാം ഞാൻ.
സാറേ പൊടി വേണോ ഗുളി വേണോ?
ആ പൊടി മതി തൽക്കാലം.
പൊടി മതിയല്ലേ?
മതി മതി മതി. ഗുളിയൊക്കെ നമുക്ക് അല്ല, പൊടിയാണ് നല്ലത്.
അപ്പൊ പെട്ടെന്നൊരു അല്ലേ, പെട്ടെന്ന് എഫക്റ്റ് ചെയ്യല്ലേ? അതെ അല്ലേ?
ഉം ആ വായെന്ന് പറഞ്ഞേ.
ആ ആ ആ
നാക്ക് പൊക്ക്, നാക്ക് പൊക്ക്. എങ്ങനെയുണ്ട്? ഉം കിട്ടുന്നുണ്ടോ?
നല്ല നല്ല തരിപ്പുണ്ട്.
അല്ലേ അല്ലേ? ഇപ്പൊ മാറും, ഇപ്പൊ മാറും, പേടിക്കണ്ട.
അതെ ഇവനും കുറച്ചോട്.
ഏ ആ ജാക്സൺ വാ തുറക്കൂ.
ആ കൊടു.
ആ നാക്ക് പൊക്കു ജാക്സൺ.
ആ
എങ്ങനെയുണ്ട്? കിട്ടുന്നുണ്ടോ? ആ അതാണ് ഞാൻ പറഞ്ഞത്.
അത് പറഞ്ഞോട്ടെ, അവനാ പറഞ്ഞോട്ടെ.
ആ വേണ്ട വേണ്ട വേണ്ട, അവിടെ മാറിക്കട്ടെ, അങ്ങോട്ട് മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ.
പോടാ പോടാ, കൊള്ളാം, സംഭവം സൂപ്പറാ.
ആ കൊള്ളാം അല്ലേ?
ഏ
നിന്റെ നിന്റെ മയക്കുമരുന്നടിച്ച ചോര എനിക്ക് വേണോടാ, എനിക്ക് വേണോ? നിന്റെ കുടൽമാല ഞാൻ വലിച്ചു പറിച്ചെടുക്കൂടാ.
ഞാൻ തരൂല, ഞാൻ തരൂല.
ഞാൻ ഡാർക്കുള, അപ്പൊ അല്ല ഡ്രാക്കുള.
അയ്യോ, ഡ്രാക്കുള എന്താ ഇവിടെ?
നിന്റെയൊക്കെ ചോര കുടിക്കാൻ വന്നതാണ്.
ഞങ്ങളെ ചോര കുടിക്കല്ലേ?
അല്ല ഞങ്ങളെ
ഇങ്ങോട്ട് മാറി നിൽക്കടാ. നീയൊക്കെ ഇവിടെ ശല്യമാണല്ലേ?
എന്ത് ശല്യം?
ഞങ്ങളുടെ വിഹാര കേന്ദ്രത്തിൽ നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം?
അയ്യോ, ഞങ്ങള് വെറുതെ വന്നതാണ്. ഞങ്ങള്
സാറ് പോലീസായിരുന്നാ?
പിന്നെ ഞാൻ ഞാൻ പോലീസല്ല, ഞാൻ എസ് ഐ.
അല്ല അല്ല സാറേ,
ഇവരൊക്കെയാണ് പോലീസ്, മനസ്സിലായോ?
ആ
സാറെന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെന്നോ? എടാ, നിന്റെയൊക്കെ ഇവിടുത്തെ മയക്കുമരുന്ന് പരിപാടി അവസാനിപ്പിക്കാൻ വേണ്ടിയാടാ ഞങ്ങൾ ഇവിടെ വന്നത്.
സാറേ സാറേ, ഇവനാണ് കഞ്ചാവിന് അടിമ.
ആ,
ഇവൻ ഈ കഞ്ചാവ് കച്ചവടക്കാരനാണ്. അധ്യാപകന്റെ ഡ്രസ്സൊക്കെ ഇട്ടുണ്ട് കഞ്ചാവ് കച്ചവടം.
അയ്യോ,
നീ മാ നീ മാഫിയയുടെ ആളാണല്ലേ?
അല്ല സാറേ, ഞാൻ മാഫിയയുടെ ആളല്ല സാറേ. അല്ല സാറേ, ഞാൻ മാഫിയയുടെ സാർ സാർ
സാറേ
മുട്ടുകാലി കയറ്റുമ്പോ പെട്ടി കയറ്റി വെക്കുന്നുടാ.
അയ്യോ
സാറേ ഞങ്ങളതൊന്ന് പറയാൻ സമ്മതിക്കും.
സാറേ പറയട്ടെ സാറേ.
എന്താ പറയാൻ? ഒരു അക്ഷരോടെ മിണ്ടണ്ട. എന്റെ സ്റ്റേഷൻ പരിധിയിൽ ഈ മാതിരി വൃത്തികെട്ട പരിപാടി ഞാൻ അനുവദിക്കത്തില്ല, മനസ്സിലായോ?
സാറേ സാറേ സാറേ
നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ പോവാണ്.
അല്ല സാറേ കേക്ക്
അറസ്റ്റ് ചെയ്യരുത്, ഞാൻ പറയുന്നൊന്ന് കേക്ക് സാറേ.
എന്താണ് പറയാനുള്ളത്?
ഇത് ഡിക്സൺ,
ആ
ഡിക്ഷണോ?
ആ എന്റെ പേഷ്യന്റ് ആണ്.
ഡിക്സൺ. അതെ
ഞാൻ ഡോക്ടർ രമേശ്, സൈക്കാട്രിസ്റ്റ്.
ഓഹോ, അതെന്തിനാണ് ഈ ഇവിടെ ഈ പാതിരാത്രിക്ക് ഇവിടെ വന്ന് ചികിത്സിക്കുന്നത്?
അതെ
ഇവന്റെ അസുഖമുണ്ട്, അതുകൊണ്ടാണ്.
അതെ അതായത് അതായത് ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോഴേ ഒരുത്തൻ വന്ന് തന്നെ വിളിക്കും, ബാബാ എന്ന് പറഞ്ഞ് വിളിക്കും.
എന്തസുഖം? ആ ആ വിളിച്ച ഉടനെ കൂടെ ഇറങ്ങിപ്പോ നീ എന്തോ പെരനിറഞ്ഞിരിക്കുവാണോ?
അപ്പൊ ഞാനും എഴുന്നേറ്റ് പോരും. അല്ല സാറേ, ഉറക്കത്തിലാണ് സാറേ.
മാറാ റാസ്കൽ. ഉറക്കത്തിലോ?
അതെ അതെ അതെ.
അതിനെന്താണ് സോമ്പൻ ആംബുലൻസും എന്താണ്?
സോംനാംബുലിസം.
ആ, അങ്ങനെയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, പുള്ളിക്കത് രോഗമാണ്.
ഞാൻ ഓ ശരി,
അപ്പോ എനിക്കറിയാം പുള്ളി രാത്രി ഉറക്കമൊഴിച്ച് നേരെ ഇവിടെ ഉറക്കമൊഴിച്ച് ഇവിടെ തന്നെ വരുമെന്ന് എനിക്കറിയാം.
അതറിയാം.
അപ്പൊ പുള്ളിയുടെ വീട്ടിൽ തന്നെ കോൾ ചെയ്യും.
ഓ, സ്ഥിരം ലൊക്കേഷനാണ് ഇതില്ലേ?
അതെ അതെ, എന്നെ കോൾ ചെയ്യും, ഞാൻ വരും, മരുന്ന് കൊടുക്കും, ഭേദമാക്കും. ആയിരം രൂപ എന്റെ ഫീസ്.
ആയിരം രൂപ
ആയിരം രൂപയുള്ള.
ഇപ്പഴാ ഇപ്പഴാ ഞാൻ നോർമലായത്.
ആയിരം രൂപ ഉള്ളൂ.
അല്ല
എന്നാ പിന്നെ ഇവന്റെ വീട്ടിന്റെ വാതിക്കൽ പോയി സാറങ്ങ് നിന്ന് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവിടെ വെച്ചൊക്കെ ചികിത്സിക്കരുതോ?
എനിക്ക് ടൈം ഇല്ലല്ലോ സാറേ, എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഉള്ളതല്ലേ.
സാറേ ഇങ്ങനെ വന്നേ.
എന്തോ അസുഖങ്ങളൊക്കെ അല്ലേ?
സാറേ, ഇതിൻ്റെ അകത്ത് എന്തോ നിഗൂഢതയുണ്ട്.
സാറിന് മനസ്സിലായ കാര്യം.
എന്താണ്?
കാരണം ഇവൻ ആ വീട്ടിൽ കിടന്നുറങ്ങുന്നു. വീട്ടിൽ ഇവനെ വിളിച്ചുണർത്താൻ വേറൊരാൾ വരുന്നു.
അതാര്?
അതാരാന്നറിയണ്ടേ? ഇവന്റെ കൂടെ ഒരാളുണ്ടല്ലോ.
ആ അതെ അതെ, ആ കറക്റ്റ്
ആ
ഏ ആ
ശരിയാണല്ലോടാ. ആ നീ കിടന്നുറങ്ങുമ്പോൾ നിന്നെ വിളിച്ചുണർത്തിക്കൊണ്ട് വരാൻ ഒരാൾ വരുന്നു എന്നല്ലേ പറഞ്ഞത്?
ജാക്സൺ ജാക്സൺ
ജാക്സൺ എവിടെ?
ആ ജാക്സൺ, ജാക്സൺ, ജാക്സൺ
ജാക്സൺ എവിടെ?
ചോദിക്കുന്ന
എവിടെ വിളിക്കാനെ?
എവിടെ ജാക്സൺ?
ജാക്സൺ സാറ് വിളിക്കുന്നു.
വിളിടാ, കേറി വാ കേട്ടോ. റാസ്കൽ, ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോൾ
ജാക്സൺ, നീ എവിടെ പോയി ഒളിച്ചിരുന്നാലും നിന്നെ ഞങ്ങൾ പൊക്കും. ജാക്സൺ, നീ എവിടെ? ഇങ്ങോട്ട് വാടാ.
സാർ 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 ദാ ഇരിക്കണ ജാക്സൺ.
ഏത്
ദാ ഇവിടെ ഇപ്പുണ്ട് ജാക്സൺ.
എവിടെ?
ഏ
പുള്ളി ഞാൻ വിളിച്ചപ്പോ ഇങ്ങ് വന്നു, ഇവിടെ ഇപ്പുണ്ട്. സാറിന് അടുത്തിപ്പുണ്ട്,
എവിടെ?
സാറിന്റെ അടുത്തിപ്പുണ്ട്. ദാ ഇവിടെ ഇതാ ഇരിക്കുന്നു.
അവിടെ ആരുമില്ല. ജാ
സാറിന് കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
ഇല്ല, റിങ്കു മാത്രമേ ഉള്ളൂ അവിടെ.
അല്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, സാറിന് കാണാൻ പറ്റില്ല ജാക്സനെ.
ഏ നോക്കി ചിരിക്കണം സാറിനെ.
അതെങ്ങനെ?
ദാ സാറിന് നോക്കി ചിരിക്കുന്നു.
ചിരിച്ചേര് സാറേ.
എന്നെയോ?
ആ
സാർ ചിരിക്ക് സാറേ.
എന്നെ നോക്കി ചിരിക്കുന്നുണ്ടോ?
ആ ചിരിക്ക് സാറൊന്ന് ചിരിക്ക്.
ആ ചിരിക്ക് സാറേ.
അയ്യോ ജാക്സൺ ഹായ് കാണിക്കുന്നു.
എന്നെയോ?
ആ
ഹായ് ജാക്സ്.
സുഖമാണെന്ന് ചോദിക്കുന്നു സാറിനെ.
സുഖമാണെന്ന് ചോദിക്കാൻ നിന്റെ എടാ, നീ സുഖം തിരക്കാൻ വന്നിരിക്കുന്നു. റാസ്കൽ, എന്റെ കൈ കിട്ടിയ നീ വെട്ടത്തോട് വാടാ. കൈ കിട്ടിയാ ഇടിച്ചതിന്റെ കൂമ്പ് ഞാൻ മാട്ടും.
സാറേ എന്താ അവിടെ?
എന്ത്?
സാറെന്ത് കാണിച്ചു?
ജാക്സന് രണ്ടടി കൊടുത്താണ്.
ജാക്സൺ താ ഇവിടെ വന്നിരിക്കുന്നു.
ജാക്സൺ എവിടെ?
ജാക്സൺ
സാറേ വേണ്ടടാ വേണ്ടടാ, മനസ്സിലാവുന്നുണ്ടാ?
ഉമ്മാർ എന്താണ് ഈ കാണിക്കുന്നത്? ഏ
ഞങ്ങളേ കേരള പോലീസുകാർ ചോറ് തന്നെ ഉണ്ടെന്ന് മനസ്സിലായോ? നീ കൊറേ നേരമായി വട്ടം കറക്കാൻ തുടങ്ങിയിട്ട്. മര്യാദയ്ക്ക് പറയടാ.
നീ
ആരാടാ നിങ്ങൾ? പറയടാ.
ഞാൻ
എസ് ഐ ചോരത്തിളപ്പിനെ പറ്റിക്കാന്ന് നീ വിചാരിച്ചോടാ.
അറസ്റ്റ് ചെയ്യ് സാറേ, ഇവന്മാരെ. ഇവന്മാരെ അറസ്റ്റ് ചെയ്യ്, അറസ്റ്റ് ചെയ്യ് സാറേ.
ഒരു കാര്യം ചെയ്യ്, രണ്ടിനെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റ.
അയ്യോ സാറേ ഞങ്ങള്
അയ്യോ അയ്യോ, അറസ്റ്റ് ചെയ്യരുത് സാർ. സാർ, ഇതെന്റെ ഭർത്താവാണ് സാർ, കുറ്റവാളിയല്ല സാർ.
അതെ സാർ, ഞാൻ ഡോക്ടറാണ് സാർ, എന്റെ ഭാര്യയാണ് സാർ.
അതെ സാർ,
അത് ഞങ്ങൾ കഞ്ചാവ് കച്ചവടക്കാരത് ഒന്നും അല്ല സാർ.
അതെ സാർ, ഈ എന്റെ ഹസ്ബൻഡിന്റെ പേഷ്യന്റ് ആണ് സാർ, മരുന്ന് കൊടുക്കാൻ വേണ്ടി വന്നതാ, സത്യമാണ് സാർ.
ആ അതെ അതെ
ഓ സോറി മാഡം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി.
ഉം.
പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വിശ്വസിച്ചില്ല.
It's okay
ഓ ശരി സാർ.
അതെ സാറേ, ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങളെന്താ ഈ പ്രേതത്തിന്റെ വേഷം കെട്ടി ഇവരൊക്കെ?
അതെ, ഞങ്ങള് അതായത് ഈ ഈ ബംഗ്ലാവില് കുറെ നാളായിട്ട് ഇങ്ങനെ തുറക്കാതെ ഇട്ടേക്കുന്ന ഒരു ബംഗ്ലാവാണ്.
ആ അതെ അതെ
അത് കാരണം ഈ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യമുണ്ട് ഇവിടെ.
ആ
അപ്പൊ എനിക്ക് നിരന്തരം പരാതി കിട്ടിയതിന്റെ ഫലമായിട്ട് ഇവിടെ വരുന്നവന്മാരെ ഒന്ന് പേടിപ്പിച്ച് വിടാനും അതിനുവേണ്ടി ഞങ്ങൾ പോലീസുകാർ വേഷം കെട്ടിക്കൊണ്ട് നിർത്തിയ രണ്ട് കോൺസ്റ്റബിൾസ് ആണ് അത്.
അതെ അതെ.
സാർ, നിങ്ങൾ നിങ്ങൾ എത്ര പേടിപ്പിച്ചാലും ഇവര് പോവില്ല സാറേ. സാമൂഹ്യ വിരുദ്ധർ ഇവിടുന്ന് പോവില്ല.
ഏക്കൂല ഇത്.
ഏക്കൂലത്.
എടാ, ഞങ്ങൾ ഇപ്പൊ ഈ ചെറിയ സെറ്റപ്പിലാണ് വന്നത് പേടിപ്പിക്കാൻ. അടുത്ത തവണ ഞങ്ങൾ വരുമ്പോ വലിയ സെറ്റപ്പിൽ വരും, കൂടുതൽ ഭീകരതയോടെ ഞങ്ങൾ വരും.
എത്ര സെറ്റപ്പിൽ വന്നാലും ഈ പരിപാടി ഏക്കൂല.
ഏക്കല്ലയോ?
ഇല്ല.
പേടിച്ചെങ്കിലോ?
പേടിക്കില്ല, ഏക്കൂല.
പേടിക്കും, പേടിക്കും, പേടിക്കും.
ഏക്കൂല, ഏക്കൂല, ഏക്കൂല.
ഏക്കത്തില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ്?
എന്റെ പൊന്ന് സാറേ, പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് മരിച്ച ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ കിടന്ന് തല കുത്തി മറിഞ്ഞിട്ട് ഉമ്മാരെ പേടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അല്ലേ വേഷം കെട്ടി വന്ന ഡ്യൂപ്ലിക്കേറ്റ് പ്രേതങ്ങളായി നിങ്ങൾ.
പതിനഞ്ച് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ട്
മരിച്ചതാ.